പ്രസിദ്ധമായ ഇരുന്നലങ്കോട് മഹാദേവ ക്ഷേത്രത്തിലെ സ്കന്ദഷഷ്ഠി മഹോത്സവം ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ആഘോഷിക്കുന്നു. ഇരുന്നലങ്കോട് മഹാദേവ ക്ഷേത്ര മഹോത്സവം ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച. സ്കന്ദഷഷ്ഠി മഹോത്സവത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയ സാഹചര്യത്തിൽ ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സി സി വിയുടെ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. chelakkara പഞ്ചായത്തിലെ പഴയ പന്ത്രണ്ടാം വാർഡിൽ നിന്നും സി സി വി വാർത്താ സംഘം തയ്യാറാക്കിയ ആദ്യ റിപ്പോർട്ട് കാണാം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ chelakkara പഞ്ചായത്തിലെ പടിഞ്ഞാറ് പങ്ങാരപ്പിള്ളിയിലെ ഒരേക്കറയിലേറെ വിസ്തൃതിയുള്ള കണ്ടംകുളം ഇന്ന് പ്രാദേശിക രാഷ്ട്രീയ ചർച്ചകളിൽ സജീവമാവുകയാണ്. ഒരു കാലത്ത് ഈ നാടിന് ആശ്രയമായിരുന്ന ഈ പ്രകൃതിദത്ത ജലസ്രോതസ് ഇന്ന് പൂർണ്ണമായും കാടുപിടിച്ച് നശിച്ച നിലയിലാണ്. ഇതിന്റെ ശോചനീയാവസ്ഥയും ഇതിനു പിന്നിലെ രാഷ്ട്രീയവും നമുക്കൊന്ന് പരിശോധിക്കാം.
chelakkara പഞ്ചായത്ത് പഴയ പന്ത്രണ്ടാം വാർഡിലെ ഒട്ടേറെ പേർക്ക് ആശ്വാസമായിരുന്ന ഈ കുളത്തിന്റെ നാല് വശങ്ങളിലും ഇന്ന് പാഴ്മരങ്ങൾ വളർന്നു നിൽക്കുകയാണ്. രണ്ടായിരത്തി അഞ്ചിനും രണ്ടായിരത്തി പത്തിനുമിടയിൽ മണ്ണു സംരക്ഷണ വകുപ്പും പഞ്ചായത്തും ചേർന്ന് നിർമ്മിച്ച സംരക്ഷണ ഭിത്തികൾ പോലും ഈ കാടുകയറ്റം കാരണം നാശോന്മുഖമായി. കടവുകളിലെ പടവുകൾ തകർന്നു കിടക്കുന്ന ഈ കാഴ്ച അധികൃതരുടെ അനാസ്ഥയുടെ നേർചിത്രമാണ്. ഏകദേശം രണ്ടര വർഷം മുൻപ് ഈ കുളം പുനരുദ്ധരിക്കുന്നതിനായി മൂന്നേക്കാൽ കോടി രൂപ അനുവദിച്ചു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സ്ഥലം എം എൽ എയെ അനുമോദിച്ചുകൊണ്ടുള്ള ഒരു ഫ്ലക്സ് ബോർഡ് ഇവിടെ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ആ പ്രഖ്യാപനത്തിന് ശേഷം യാതൊരു തുടർ നടപടികളും ഉണ്ടായില്ല. നാട്ടുകാരുടെ പ്രതീക്ഷകൾ അസ്ഥാനത്തായതോടെ കുറച്ചു നാളുകൾക്ക് മുൻപ് ആ ഫ്ലക്സ് ബോർഡും അപ്രത്യക്ഷമായി.
തിരഞ്ഞെടുപ്പെടുത്ത ഈ സാഹചര്യത്തിൽ പടിഞ്ഞാറ് പങ്ങാരപ്പിള്ളിയിലെ ഈ ജലസ്രോതസ്സിന്റെ നവീകരണം വൈകുന്നതിൽ ജനങ്ങൾ ആശങ്കയിലാണ്. ഇന്നുവരെയുള്ള പ്രവർത്തനങ്ങൾ എവിടെ എത്തിയെന്നും ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നും നമുക്ക് മെമ്പറോട് ചോദിക്കാം. കണ്ടംകുളം എന്ന ഈ പ്രകൃതിദത്ത ജലസ്രോതസ്സിന്റെ നവീകരണത്തിനായി ഫണ്ട് അനുവദിച്ചിരുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ ഇത്രയേറെ വൈകുന്നത്? ഇന്നുവരെ ഈ പ്രവർത്തനങ്ങൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്?
രണ്ടായിരത്തി ഇരുപതില് പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ് പുതിയ ഭരണസമിതി കയറിയതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത്തൊന്നില് ഇവിടെ ഒരു ബോർഡ് കൊണ്ടുവച്ചു. മൂന്ന് കോടി പതിമൂന്ന് ലക്ഷം രൂപ ഇതിന് നവീകരണ പ്രവർത്തനത്തിന് പാസ്സായിട്ടുണ്ടെന്നും പറഞ്ഞ് ഒരു രാത്രിയിലാണ് കേട്ടോ ബോർഡ് കൊണ്ടുവച്ചത്. ആ പിന്നെ ഒരു ഒരു ഏകദേശം ഒരു വർഷത്തോളം ആ ബോർഡ് അവിടെ തന്നെ നിന്നു. പിറ്റേന്ന് കാലത്ത് നേരത്തെ ആളുകൾ വന്നിട്ട് ചോദിക്കുകയാണ്, മെമ്പറെ ഇത്രയും പൈസ പെട്ടെന്ന് മെമ്പർ ഇത് പാസ്സാക്കാൻ പറ്റിയില്ലേ, ഇത് മൂന്ന് കോടി പതിമൂന്ന് ലക്ഷമൊക്കെ പാസ്സായി, നമ്മളെ കുളം എന്തായാലും നമുക്കെല്ലാവർക്കും ഏതൊക്കെ പ്രദേശത്തുനിന്നാ വേനൽക്കാലമായാലും ഇനി ഇതാ ഇപ്പൊ തുടങ്ങും ആൾക്കാർ വരെ, ഒരു ആൾക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇപ്പൊ കിടക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനിത് അറിഞ്ഞിട്ടില്ല, നമ്മളിത് ഒരു കാര്യം അറിഞ്ഞിട്ടില്ല. ബോർഡ് ഇവിടെ കണ്ട പിറ്റേന്ന് ഞാനും വന്ന് നോക്കിയപ്പോൾ ഈ ബോർഡ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആറ് ഏഴ് മാസക്കാലത്തോളം ബോർഡ് അവിടെ തന്നെ ഇരുന്നു. പിന്നെ ഒരു രാത്രിയിൽ ബോർഡും അപ്രത്യക്ഷമായി. എന്താണ് ഇതിന്റെ കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് ഇന്ന് വരെ ഒരു പിടുത്തം കിട്ടിയിട്ടില്ല.
അധികൃതർ കാരണങ്ങൾ നിരത്തുമ്പോഴും നവീകരണം ഇനിയും വൈകിയാൽ ഈ പ്രകൃതിദത്ത ജലസ്രോതസ് പൂർണ്ണമായും ഇല്ലാതാകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാരും രാഷ്ട്രീയ പാർട്ടികളും. പ്രകൃതിയെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്തം മറന്ന് മുന്നോട്ടു പോയാൽ വരും തലമുറയ്ക്ക് ലഭിക്കേണ്ട ജലസമ്പത്ത് കൂടിയാണ് മണ്ണടിയുന്നത്.
കണ്ടംകുളത്തിന്റെ ഈ ദുരവസ്ഥ അധികൃതരുടെ കണ്ണു തുറപ്പിക്കുമോ? ഇനിയൊരു തിരഞ്ഞെടുപ്പിന് മുൻപെങ്കിലും ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജലരക്ഷാ സ്വപ്നം യാഥാർത്ഥ്യമാകുമോ എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ സുമേഷ് അരയംപറമ്പിലിനൊപ്പം അശ്വതി മുരളീധരൻ.